പൂക്കാട്ടിരി സഫ ഇംഗ്ലീഷ് സ്കൂളിൽ കരാട്ടെ യെല്ലോ ബെൽറ്റ് ടെസ്റ്റും അവാർഡ് ദാന ചടങ്ങും സംഘടിപ്പിച്ചു. പരിപാടി സഫ സ്ഥാപന ചെയർമാൻ യാസിർ വി പി ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് ശരിക്കും ചെയ്തൊക്കെ ഇടുമ്പോ യോയ് ഇവിടെ ആരെങ്കിലും മരിച്ചെടുക്കണ്ട. അപ്പൊ ധൈര്യമായിട്ട് ക്യാന്ന് പറഞ്ഞു കേട്ടോ. ഗിടം പ്ലീസ്. ആയി വാ.
കരാട്ടെ പരിശീലനത്തിന്റെ ഭാഗമായി പൂക്കാട്ടിരി സഫ ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് യെല്ലോ ബെൽറ്റ് ടെസ്റ്റ് നടത്തി. സഫ സ്ഥാപന ചെയർമാൻ യാസിർ വി പി ഉദ്ഘാടനം ചെയ്തു.
ആയോധന കലകൾ അല്ലെങ്കിൽ കായിക അഭ്യാസങ്ങളിലൂടെ നാം നേടുന്ന കരുത്ത്, അത് നിങ്ങളുടെ ഭാവിയിൽ വലിയ മുതൽക്കൂട്ടായിരിക്കും.
തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ബെൽറ്റും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ മുന്നൂറോളം വിദ്യാർത്ഥികളാണ് ടെസ്റ്റിൽ പങ്കെടുത്തത്. World Federation of Shotokan Karate Grand Master Ashiq ചടങ്ങിന് നേതൃത്വം നൽകി. ചടങ്ങിൽ അഡ്മിനിസ്ട്രേറ്റർ ഷമീർ യു എ അധ്യക്ഷത വഹിച്ചു. ഇൻസ്ട്രക്ടർമാരായ ഷിഹാൻ കുഞ്ഞു മുഹമ്മദ് seven degree black belt, Ranshi Vinu five degree black belt, Sansi Prajith Prakashan, Senpai Keerthi, Senpai Jaseem തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് വേദിയിൽ കുട്ടികളുടെ കരാട്ടെ പ്രദർശനവും സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മുസ്തഫ ആദവനാട് സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ സി എം പ്രജീഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.